പുരാതന പേർഷ്യ പിന്നീട് ഇറാനായി മാറുന്നു. പേർഷ്യയും ഇന്ത്യയും തമ്മിൽ അഗാധമായ ബന്ധമുണ്ട്. പേർഷ്യയിൽ ഇസ്ലാമിക ഭരണം വന്നപ്പോൾ സൗരാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അങ്ങനെയാണ് പാഴ്സികളും ഇറാനികളും ഉണ്ടായത്. എന്നാൽ അതിനുശേഷം മുഗൾ സാമ്രാജ്യകാലത്ത് ഇന്ത്യയും പേർഷ്യയും തമ്മിൽ വലിയ ബന്ധമാവുകയും മുസ്ലിം വിഭാഗത്തിലെ സമ്പന്നർ തന്നെ ഇന്ത്യയിലേക്ക് കുടിയേറുകയും ചെയ്തു. അങ്ങനെ കുടിയേറിയ മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുടർച്ചക്കാരാണ് അഗാഖാന്റെ കുടുംബം. എന്തായാലും സായിപ്പിനെ പോലെ ജീവിച്ച, മതരാഷ്ട്രവാദത്തെ എതിർത്ത പ്രവാചകന്റെ പിന്തുടർച്ചക്കാരനായ aga khan നാലാമനാണ് അന്തരിച്ചിരിക്കുന്നത്. പ്രവാചകന്റെ മകൾ ഫാത്തിമയുടെയും പ്രവാചകന്റെ ബന്ധുവായിരുന്ന അലിയുടെയും തായ്വഴിയിൽ പെടുന്നവരാണ് aga khan കുടുംബങ്ങൾ. അവരുടെ മക്കളും കൊച്ചുമക്കളുമായി വരുന്ന ആ വിഭാഗത്തിലാണ് അഗാഖാനും ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകനുമായി നേരിട്ട് ബന്ധം ഇവർ അവകാശപ്പെടുന്നത്. ഒരിക്കലും ഇവർ കലാപകാരികളായിരുന്നില്ല, അന്യമത വിദ്വേഷം പുലർത്തിയിരുന്നില്ല. മാത്രമല്ല വിദ്യാഭ്യാസവും സമ്പത്തുമുള്ളവരായിരുന്നു. ലോകമെമ്പാടും പടർന്നു പന്തലിച്ചിരിക്കുന്ന ഇവർ ഇപ്പോഴും ഇസ്ലാമിന്റെ നന്മയുടെ പ്രതീകമായി ലോകത്തെ അതിശയിപ്പിക്കുകയാണ്. ഷാ കരീം aga khan നാലാമനായി ചുമതലയേറ്റ് അറുപത്തിയെട്ട് വർഷമാണ് ആ പദവിയിൽ തുടർന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്മായിലിസത്തിന് ഒരുപാട് വേരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉഗാണ്ടൻ ഭരണാധികാരിയായിരുന്ന ഇദി അമീൻ എല്ലാ ഏഷ്യൻ വംശജരോടും നാടുവിടാൻ പറഞ്ഞപ്പോൾ ബ്രിട്ടനിലേക്കും കാനഡയിലേക്കും മറ്റ് സമ്പന്ന രാജ്യങ്ങളിലേക്കും അവരെ ഞൊടിയിടയിൽ മാറ്റാൻ കഴിഞ്ഞത് ഷാ കരീം എന്ന aga khan നാലാമന്റെ നേട്ടമായി വിലയിരുത്തപ്പെടുന്നു. അങ്ങനെ ഒരു മഹാനായ മനുഷ്യനാണ് ഇപ്പോൾ അന്തരിച്ച ഷാ കരീം എന്ന aga khan നാലാമൻ.